മറ്റൊരു കാര്യം കൂടി, ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഒരു ഭാരവാഹി യോഗം നടന്നല്ലോ. അപ്പൊ അതിൽ ക്ഷണിക്കാത്തതാണോ പോകാത്തതാണോ ഇനി പോകേണ്ടതില്ല?
സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കാറില്ല. അത് സംഘടനാ വേദികളിൽ പറയും.
ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരന്റെ വാക്കുകളാണ്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം ചോദിക്കാൻ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിൽ പങ്കെടുപ്പിച്ചില്ല. അദ്ദേഹത്തെ മാത്രമല്ല, കെ സുരേന്ദ്രനെയും പങ്കെടുപ്പിച്ചില്ല. രണ്ടുപേരെയും മാറ്റി നിർത്തിയാണ് നേതൃയോഗം സംഘടിപ്പിച്ചത്. അതോടൊപ്പം അവിടെ എന്ന് വെച്ചാൽ നേതൃയോഗത്തിൽ മറ്റൊരു സുപ്രധാനമായ ചടങ്ങ് കൂടി നടന്നിരുന്നു. ടാലന്റ് ഹണ്ട്. യുവമോർച്ചയുടെയും എ ബി വി പിയുടെയും ഒക്കെ നേതാക്കളെ കണ്ടെത്തുന്നതിനു വേണ്ടി ടാലന്റ് ഹണ്ട് എന്ന പേരിൽ പ്രത്യേക പരിപാടിയും ഈ നേതൃയോഗത്തിൽ ഉണ്ടായിരുന്നു. നേതൃയോഗത്തിൽ പങ്കെടുത്തവരാരൊക്കെയാണ്? എല്ലാ കാലത്തും വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും എതിർപക്ഷത്ത് നിന്നിരുന്ന Shobha Surendran, Kummanam Rajasekharan, M T Ramesh, P K Krishnadas തുടങ്ങിയവരായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും പൂർണ്ണമായും വെട്ടി മാറ്റുകയാണ് ചെയ്യുന്നത് രാജീവ് ചന്ദ്രശേഖർ. ഈ സാഹചര്യത്തിലാണ് മാധ്യമപ്രവർത്തകർ വി മുരളീധരനോട് നേതൃയോഗത്തെക്കുറിച്ച് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് യോഗത്തിൽ പങ്കെടുക്കാത്തത്, അതല്ല മാറ്റി നിർത്തിയതാണോ എന്ന് ചോദിക്കുന്നത്. അതിനാണ് മറുപടി പറഞ്ഞത് V MURALEEDHARAN. അത് ഒന്നുകൂടി കേൾക്കാം.
മറ്റൊരു കാര്യം കൂടി, ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഒരു ഭാരവാഹി യോഗം നടന്നല്ലോ. അപ്പൊ അതിൽ ക്ഷണിക്കാത്തതാണോ പോകാത്തതാണോ ഇനി പോകേണ്ടതില്ല?
സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കാറില്ല. അത് സംഘടനാ വേദികളിൽ പറയും.
കെ സുരേന്ദ്രനും വി മുരളീധരനും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. kerala ത്തിലെ ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാരായിരുന്നു. അവരുടെ ഉള്ളം കൈയിലായിരുന്നു kerala ത്തിലെ ബി ജെ പി നേതൃത്വം. കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടുകൂടി V MURALEEDHARAN kerala ത്തിലെ ബി ജെ പിയെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. അന്ന് ബി ജെ പിയുടെ നേതാക്കളായിരുന്ന എം ടി രമേശും കുമ്മനം രാജശേഖരനും പി കെ കൃഷ്ണദാസും ശോഭാ സുരേന്ദ്രനും ഒന്നും ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. എം ടി രമേശ് ഒന്നും കാണാൻ കിട്ടുമായിരുന്നില്ല. ശോഭാ സുരേന്ദ്രൻ ഇടയ്ക്കൊക്കെ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് സജീവമായി നിൽക്കാറുണ്ട്. കെ സുരേന്ദ്രനും വി മുരളീധരനുമെതിരെ ഇടയ്ക്ക് ചില പ്രസ്താവനകൾ നടത്തും ശോഭാ സുരേന്ദ്രൻ. അങ്ങനെ മാധ്യമ ശ്രദ്ധ നേടി ശോഭാ സുരേന്ദ്രൻ നിലനിൽക്കാറുണ്ടായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിൽ അല്പസ്വാധീനമുണ്ട് ശോഭാ സുരേന്ദ്രന്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിലെല്ലാം മത്സരിക്കുകയും ചെയ്യും. അങ്ങനെ സജീവമായി നിൽക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രൻ. എന്നാൽ എം ടി രമേശും പി കെ കൃഷ്ണദാസും ഒന്നും അങ്ങനെയായിരുന്നില്ല, എവിടെയും കാണാനുണ്ടായിരുന്നില്ല. പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട് നിൽക്കുകയായിരുന്നു. അവരാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിലേക്ക് തിരിച്ചു വരുന്നത്. കെ സുരേന്ദ്രനും വി മുരളീധരനും മെല്ലെ മെല്ലെ പുറത്തേക്കുള്ള വഴിയിലാണ് എന്നർത്ഥം. ഒരു തരത്തിലും അവരെ മാത്രമല്ല അവരുടെ അനുയായികളെയും രാജീവ് ചന്ദ്രശേഖർ അടുപ്പിക്കുന്നില്ല, പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കൊന്നും കൊണ്ടുവരുന്നില്ല. ഇനി പുനഃസംഘടന നടക്കാനുണ്ട് ബി ജെ പിയിൽ. ആ സമയത്തും K സുരേന്ദ്രന്റെയും വി മുരളീധരന്റെയും അനുയായികളെ അടുപ്പിക്കേണ്ടതില്ല, ഒരു സ്ഥാനത്തും ഇരുത്തേണ്ടതില്ല എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ബി ജെ പിയിൽ ഇനി എന്ത് നടക്കും? ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ശക്തമാകുമോ? അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ, രാജീവ് ചന്ദ്രശേഖറുമായി സഹകരിക്കുന്ന നേതാക്കളിലും അതൃപ്തിയുണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. കോർപ്പറേറ്റ് രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു സംഘടന എങ്ങനെ ചലിപ്പിക്കണം എന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയൊന്നും രാജീവ് ചന്ദ്രശേഖരനില്ല. അദ്ദേഹം സ്ഥാപനങ്ങൾ കൊണ്ടുപോകാറുണ്ട്, വൻകിട സ്ഥാപനങ്ങൾ നടത്തി പരിചയമുണ്ട്. അതുപോലെ രാഷ്ട്രീയ പാർട്ടിയെയും കൊണ്ടുപോകാൻ, കോർപ്പറേറ്റ് രീതിയിൽ രാഷ്ട്രീയ പാർട്ടിയെ നയിക്കാനാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ബി ജെ പിയിൽ വലിയ എതിർപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വലുതായ നേതാക്കളുണ്ട്. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന എതിരാളികളുടെ നിരന്തരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി നിൽക്കേണ്ടി വരുന്ന പ്രവർത്തകരുണ്ട്. അവിടെയൊന്നും വികാരം മനസ്സിലാക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുന്നില്ല എന്ന വിമർശനം അദ്ദേഹത്തിനെതിരെ നേരത്തെയുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ ശക്തിയായി വരികയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷമാണ്. ആ ഘട്ടത്തിൽ ബി ജെ പി ശോഷിച്ച് ശോഷിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പൊതുവേ ദുർബല പോരെങ്കിൽ ഗർഭിണിയും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം സംഘടനയിൽ പറയും, സംഘടനയിൽ മാത്രമേ പറയൂ എന്ന് V MURALEEDHARAN പറയുന്നുണ്ട്. എങ്കിലും വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും അനുകൂലിക്കുന്ന വലിയ വിഭാഗമുണ്ട് ബി ജെ പിയിൽ. അവർ പൂർണ്ണമായും നിഷ്ക്രിയരാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്.